J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന കർക്കിടക മാസഫലമാണ് മിഥുനൻ രാശിക്കൂറുകാരുടെ. കർക്കിടക മാസഫലം എന്ന് പറയുമ്പോൾ ജൂലൈ പതിനേഴ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു മാസത്തെ ഗുണദോഷ ഫലങ്ങൾ. മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേരുന്ന മിഥുനൻ രാശിക്കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. മിഥുനൻ രാശിയുടെ ജന്മരാശാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ കർക്കിടകത്തിൽ സൂര്യയോഗം ചെയ്താണ് നിൽക്കുന്നത്. സൂര്യബുധയോഗം ശ്രേഷ്ഠമായ നിപുണയോഗം എന്നാണ് സാധാരണ പറയുന്നത്. കർക്കിടകത്തിൽ സൂര്യൻ മറ്റ് രാശികളിൽ നിൽക്കുന്ന ബലം ലഭിക്കാറില്ല. കാരണം സൂര്യചന്ദ്രന്മാരുടെ സ്ഥിതിയും അതുപോലെ കർക്കിടകത്തിലെ സൂര്യനും പൊതുവെ ബലം അല്പം കുറയും എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാലും ജന്മരാശാധിപനായ ബുധനോട് ചേർന്ന് നിൽക്കുന്നത് വിദ്യാപരമായിട്ടും അതുപോലെ സാമ്പത്തികമായിട്ടുമൊക്കെ ഗുണം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചന്ദ്രരാശി ആയതുകൊണ്ട് മനസ്സിന് സുഖം കുറയും, ചില ക്ലേശങ്ങളെയും ഉണ്ടാക്കും. കുടുംബപരമായ വിഷയത്തിൽ ചില സാമ്പത്തികമായ പരാധീനതകൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായ വിഷയത്തിലാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ വരിക. അതുപോലെ ദന്തരോഗം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. ജോലി സംബന്ധമായ യാത്രയിൽ, അതുപോലെ സർക്കാർ തലത്തിൽ തലം മാറ്റം പോലുള്ളത്, അങ്ങനെ പല വിഷയത്തിൽ ചില പ്രയാസങ്ങൾ വരാം. തൊഴിൽപരമായ യാത്രയും അതുപോലുള്ള ക്ലേശങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ പല വിധത്തിലും ചിലപ്പോൾ മനപ്രയാസം ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ കൂടെ നിൽക്കുന്നവർ പോലും ചിലപ്പോൾ എതിരായി വരാനുള്ള സാധ്യതയുമുണ്ട്. ചിലർക്ക് നേത്രരോഗ സാധ്യതയും പറയാം. ജന്മരാശിയായ മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴം ഏഴ് പത്ത് ഭാവങ്ങളുടെ അധിപനാണ്. കേന്ദ്രാധിപത്യം വ്യാഴത്തിനത്ര നല്ല ഫലമല്ല നൽകുന്നത് എന്ന് സാധാരണ പറയാറുണ്ട്. കേന്ദ്രാധിപത്യം വ്യാഴത്തിനും ശുക്രനും ബുധനും ദോഷം ചെയ്യും എന്നാണ് സാധാരണ പറയുന്നത്. വ്യാഴത്തിൻ്റെ പകുതി ദോഷം ശുക്രനും അതിൽ പകുതി ദോഷമാണ് ബുധനും സാധാരണ പറയുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ കേന്ദ്രാധിപത്യ ദോഷം പറയുന്നത് വ്യാഴത്തിന് തന്നെയാണ്. എന്നാൽ ഇവിടെ അഞ്ച് ഒൻപത് ഭാവങ്ങളിലെ ത്രികോണത്തിൻ്റെ ആധിപത്യം വളരെ നല്ലതുമാണ്. അതായത് വ്യാഴം കേന്ദ്രാധിപനായാലും അഞ്ച് ഒൻപത് ഭാവങ്ങളിലാണ് നിൽക്കുന്നത് എങ്കിൽ ആ കേന്ദ്രാധിപത്യ ദോഷം വലിയ തോതിലൊന്നും അനുഭവപ്പെടത്തില്ല. അതൊരുപാട് ഗുണത്തെ ചെയ്യും എന്നാണ് പറഞ്ഞത്. ജാതകത്തിൽ വ്യാഴം ബലവാനായ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയിലെ വ്യാഴം ഗുണം ചെയ്യും.
ആയുസ്സും പുണ്യവും സാമർഥ്യവും ബുദ്ധിശക്തിയും തിരിച്ചറിവും സുഖവുമൊക്കെ വ്യാഴം നൽകും. മിഥുനത്തിലായതുകൊണ്ട് വീട്ടുപകരണങ്ങളും ബന്ധുക്കളും പുത്രലാഭവും സർക്കാർ സംബന്ധമായ ഉദ്യോഗവും സാമൂഹ്യ പ്രവർത്തകനാണെങ്കിൽ അത്തരത്തിൽ ഉള്ള മെച്ചത്തെയുമൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. മൂന്നാം ഭാവത്തിൽ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ പതിനൊന്നാം ഭാവാധിപൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഉന്മേഷം, ധാതുദ്രവ്യ ലാഭം, സാമ്പത്തികമായ ഗുണം, ശത്രുക്കളെ നേരിടാനുള്ള ധൈര്യം, ഇതെല്ലാം നല്ല ഉന്മേഷത്തോടുകൂടി നല്ല മനോധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള എല്ലാ അവസരങ്ങളും മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ നൽകും. എന്നാൽ ചിങ്ങം രാശിയിലെ ചൊവ്വ പല ക്ലേശങ്ങളെയും ഉണ്ടാക്കും. വനപർവ്വതങ്ങളിൽ കയറാനുള്ള സാഹസികതയൊക്കെ കാണിക്കും. അതായത് മൂന്നാം ഭാവം ആത്മവിശ്വാസം കൂടും. അപ്പൊ അതനുസരിച്ച് ചില സാഹസങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ തോന്നും. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ നിർബന്ധശീലം, പരാക്രമ സ്വഭാവം, ഇതൊക്കെ തന്നെ ചിലപ്പോൾ അപകടമുണ്ടാക്കും. പക്ഷെ സമ്പത്ത്, സാമ്പത്തികമായ ഗുണമൊക്കെ ഈ മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ നൽകും. സഹോദരങ്ങളുടെ കാര്യത്തിൽ അത്ര നല്ല ഫലം നൽകത്തില്ല. കാരണം മൂന്നാം ഭാവവും അതിൻ്റെ കാരകനും ചൊവ്വ ആയതുകൊണ്ട് സഹോദരങ്ങളുടെ കാര്യത്തിൽ വളരെ മോശമായ അനുഭവമായിരിക്കും. പ്രത്യേകിച്ച് ഇളയ സഹോദരങ്ങൾക്ക് നല്ല സമയമായിരിക്കില്ല. മൂന്നാം ഭാവവും ചൊവ്വായും സഹോദര ഭാവത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ചൊവ്വ ബന്ധുരാശിയിലാണെങ്കിലും കേതുവുമായി യോഗം ചെയ്തു വരുമ്പോൾ അത് ദുർജന സഹവാസത്തെ ഉണ്ടാക്കാം. ആലോചിക്കാതെ പലരുമായും സൗഹൃദം ഉണ്ടാകും. എന്നാലും പ്രസിദ്ധിയും ഗുണവുമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. സഹോദരങ്ങളുമായി കലഹിക്കാനിടവരാം. ആറാം ഭാവാധിപത്യം കൂടിയുള്ള ചൊവ്വ ചിങ്ങത്തിൽ വരുമ്പോൾ ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളും വരാം. ആരോഗ്യ സംബന്ധമായി പറയുമ്പോൾ അൾസർ, അസിഡിറ്റി, അതുപോലെ പൈൽസിൻ്റെ അസുഖം, കുടൽ സംബന്ധമായ അസുഖങ്ങൾ, വയറരിച്ചിൽ, ഗ്യാസ്, അലർജി എന്നിവയൊക്കെ ഉള്ളവർ ഈ മാസം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. മിഥുനൻ രാശിക്കാർക്ക് കർമ്മസ്ഥാനമായ പത്തിൽ നിന്നും മാറി ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് കുംഭൻ രാശിയിൽ നിൽക്കുന്ന രാഹു പിതാവുമായി അകൽച്ച ഉണ്ടാക്കാം. ഉയർന്ന പദവിയോ സ്ഥാനമോ ഉദ്യോഗമോ ഒക്കെ ലഭിക്കാനും ചിലപ്പോൾ വഴിയുണ്ടാക്കും. ഭാവാധിപൻ ശനി ഇഷ്ടഭാവത്തിൽ ജാതകത്തിലുള്ളവർക്ക് വിദേശവാസം, വിദേശബന്ധം ആയാലും നല്ല പുരോഗതി ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ബുദ്ധിയും ധനവും കീർത്തിയും ഉണ്ടാകുന്ന തരത്തിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാനും സാധിക്കും. ഒൻപതാം ഭാവം സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ദോഷമാണ്. പിതാവ്, പിതൃസ്ഥാനത്തുള്ളവര്, സന്താനങ്ങൾ, ദൈവികമായ ചിന്തകൾ എന്നിവയ്ക്ക് പറയത്തക്ക ഗുണമൊന്നും ഉണ്ടാകത്തില്ല.
ധാരാളം ജോലിക്കാരെ, പ്രത്യേകിച്ച് അന്യഭാഷ, സംസ്കാരം, ആചാരം ഇങ്ങനെയൊക്കെ ഉള്ളവരെ വെച്ച് നല്ല രീതിയിൽ കാശുണ്ടാക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകും. മിഥുനൻ രാശിക്കാർക്ക് അഷ്ടമാധിപനും ഭാഗ്യാധിപനുമായ ശനി കർമ്മസ്ഥാനത്ത് വരുന്നത് അഷ്ടമാധിപൻ എന്ന നിലയിൽ ചില ആരോഗ്യ പ്രശ്നങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. ഭാഗ്യാധിപൻ കർമ്മസ്ഥാനത്ത് വരുന്നത് കർമ്മലാഭത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അതായത് തൊഴിൽപരമായ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവിനും കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ശനിക്കും ചിങ്ങത്തിലെ ചൊവ്വായുടെ ഏഴ് എട്ട് ഭാവത്തിലെ ദൃഷ്ടി, അതായത് പൂർണ്ണ ദൃഷ്ടി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ കന്നിരാശിയിൽ വരുമ്പോഴും ശനി കുജ ബന്ധം അല്ലെങ്കിൽ പരസ്പരം ഏഴാം രാശിയിൽ നിൽക്കുന്ന പൂർണ്ണ ദൃഷ്ടി തൊഴിൽ പ്രശ്നങ്ങളും കർമ്മരംഗത്തെ തടസ്സങ്ങളെയുമൊക്കെ സൂചിപ്പിച്ചു എന്നും വരാം. പൊതുവെ മിഥുനൻ രാശിക്കാർക്ക് പത്തിലെ ശനി കണ്ടകശനിയായി നിലനിൽക്കുകയാണ്. അതുപോലെ അഗ്നിമാരുത യോഗം എന്ന് പറയാവുന്ന ശനി കുജ ബന്ധം പല വിഷയങ്ങളെയും സങ്കീർണമാകാം. ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ വഴിപാട് ഗുണം ചെയ്യും. അതുപോലെ ശിവക്ഷേത്രത്തിൽ ധാരയും കൂവളമാലയും ഒക്കെ നടത്തി പ്രാർത്ഥിക്കുക, ശാസ്താവിനെ ഭജിക്കുക, ദേവിക്ക് കടുംപായസം അർച്ചനയൊക്കെ നടത്തുക. അങ്ങനെ ദോഷശാന്തിക്ക് പരിഹാരം ചെയ്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സ്വക്ഷേത്രബലവാനായി നിൽക്കുന്ന ശുക്രൻ ഭൗതിക സുഖ സൗകര്യങ്ങൾക്ക് കുറവൊന്നും വരുത്താതെ, ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ വരുമ്പോഴും നഷ്ടസ്ഥാനമെന്ന് പറയും പറയുമ്പോഴും ശുക്രൻ യാതൊരു നഷ്ടവുമില്ല. അത് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു ഭാവമായിട്ടാണ് ശുക്രൻ വരുന്നത്. അതായത് ഭക്ഷണസുഖം, ശയനസുഖം, സൗഭാഗ്യം എന്ന് വേണ്ട എന്തെല്ലാം സുഖ സൗകര്യങ്ങൾ, ഭൗതിക സുഖ സൗകര്യങ്ങൾ ലഭിക്കുമോ അതൊക്കെ തരും. പിന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ വരവും ചിലവും തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ ചിലവ് കൂടാം എന്നൊരു കാര്യം പറയും. അത് ഒരു പക്ഷേ സാമ്പത്തികമായ ചില വിഷമതകൾ വരുത്താം, അധിക ചിലവ്. അതുപോലെ തന്നെ എല്ലാവരുമായിട്ടും യോജിച്ചു പോകാൻ കഴിയാത്ത ഒരു ബുദ്ധിമുട്ടും മനപ്രയാസവുമൊക്കെ ചിലപ്പോൾ ശുക്രൻ ഉണ്ടാക്കിയെന്നും വരാം. സ്ത്രീജാതകത്തിലാണെങ്കിൽ പന്ത്രണ്ടിൽ ബലവാനായ ശുക്രൻ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ കാര്യമാണ് ഐശ്വര്യത്തോടും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഭാര്യാപദവി അലങ്കരിക്കാൻ അവർക്ക് സാധിക്കുമെന്നുള്ള. സ്വക്ഷേത്ര ബലവാനോ അല്ലെങ്കിൽ ഉച്ചത്തിലോ ഒക്കെ നിൽക്കുന്ന ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലാണെങ്കിൽ പോലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ സന്തോഷത്തോടു കൂടി ഭാര്യ പദവി എന്ന നിലയിൽ അവർ വളരെയേറെ ശോഭിക്കുകയും ചെയ്യും. സ്വക്ഷേത്രത്തിലെ ശുക്രൻ ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടിൽ ശുക്രൻ ജൂൺ ഇരുപത്തിയാറ് വരെ ഇടവത്തിലും പിന്നീട് മിഥുനൻ രാശിയിലും സഞ്ചരിക്കും. ആ സമയം നന്നായി അണിഞ്ഞൊരുങ്ങി നടക്കാനും അതുപോലെ നല്ല ഭക്ഷണം, വിശേഷ വസ്ത്രാഭരണ ലാഭം, ശയനസുഖം, ഭാര്യാസുഖം, അങ്ങനെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലഭിക്കാനുമുള്ള അവസരവും ലഭിക്കും. പൊതുവെ ഈ കർക്കിടക മാസത്തിലെ നല്ല ദിവസങ്ങളെന്ന് പറയുമ്പോൾ ജൂലൈ മാസം നമ്മൾ ചിന്തിക്കുമ്പോൾ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, മുപ്പത് തീയതികളും, ആഗസ്റ്റ് മാസം എടുക്കുമ്പോൾ ഒന്ന്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് തീയതികളും അത്ര മോശമൊന്നും ആയിരിക്കത്തില്ല. ഇതിൽ പറയുന്നതെല്ലാം ഒരു പൊതുഫലമാണ് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതികൾക്ക് വ്യത്യാസം കാണാം, ശുക്രൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം കാണാം. ചിലർക്ക് ഒരുപക്ഷെ നീചത്തിലോ അല്ലെങ്കിൽ പാപയോഗം ചെയ്തോ അനിഷ്ടസ്ഥാനത്തോ ഒക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ ശുക്രന് പറയത്തക്കതുപോലെയുള്ള വലിയ ഫലങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടായെന്നും വരത്തില്ല. അപ്പോൾ ഓരോരുത്തരുടെയും ആ ജാതകത്തിൻ്റെ പൊതുസ്ഥിതി അനുസരിച്ച് അതുപോലെ തന്നെ ദശാപഹാരങ്ങളുടെ സ്ഥിതി അനുസരിച്ചുമായിരിക്കും നല്ലതും മോശവുമായ സമയങ്ങൾ ഉണ്ടാകുക. ഈ പറയുന്നത് കർക്കിടക മാസത്തിലെ ഗ്രഹനില അനുസരിച്ച് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളുടെ ഒരു പൊതു വിവരണമാണ്. ഏറെക്കുറെ അത് ഒട്ടുമിക്കവരിലും അനുഭവപ്പെടും, എങ്കിലും എല്ലാവരിലും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയാനും പറ്റില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.